ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസ് 2021-24 ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങ് നടത്തി. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ PR doctor Shalij ഉദ്ഘാടനം ചെയ്തു.
ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഗ്രാജുവേഷൻ പ്രോഗ്രാം, ഇന്നത്തെ ഗ്രാജുവേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സമ്മതത്താലും എല്ലാവരുടെയും പ്രസൻസിലും ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമ്മുടെ ഡിപ്ലോമ എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് ഇന്ന് 3 വർഷം കഴിഞ്ഞ 3 വർഷത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹാർഡ് വർക്കിൻ്റെയും ഡെഡിക്കേഷൻ്റെയും പിന്നെ കുറച്ച് ഡിഫിക്കൽറ്റികളുടെയും എല്ലാം കൂടി ചേർന്നുള്ള ഒരു ഫലമാണ് ഇന്നത്തെ ഈ ദിവസം. നിങ്ങൾക്ക് നേരത്തെ റിസൾട്ട് വന്നപ്പം അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകുമായിരുന്നു എങ്കിൽ പോലും ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെയുള്ളൊരു ഫങ്ഷൻ, ഒരു ഫോർമൽ ഫങ്ഷൻ നമ്മൾ ഇവിടെ നടത്തുന്നത് അതിൻ്റെ ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ ഒരു സെൻസ് ഓഫ് അച്ചീവ്മെൻറ്റ്, നമ്മളത് നേടിയെടുത്തതിൻ്റെ ഒരു സന്തോഷം എല്ലാവരും ചേർന്ന് പങ്കിടുക എന്നുള്ളത് തന്നെയാണ്.
Malabar Educational and Charitable Trust Secretary Abdurahman സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. പാലക്കാട് NSS Engineering College Principal Doctor Rajeev, Electrical Department Professor Doctor Vasanthi, AI Engineer Pradeep എന്നിവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് സിറാജുദ്ദീൻ നന്ദിയും പറഞ്ഞു.
PR CGPA 8.99 96. Second topper, Mechanical Department, Nikhil CP, S 87. CGPA 7.85 ചേർന്നിട്ടുള്ളത്. Jithin Krishna, CGPA Ajmal Hussain. Congrats, guys. CGPA 8.04. Afsal Babu.
CCN Cherpulassery.